ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വിശേഷങ്ങൾ പങ്കുവച്ചും ചോദ്യങ്ങൾ ചോദിച്ചും കുട്ടികളിൽ ഒരാളായി മന്ത്രി രാധാകൃഷ്ണൻ. നിലമ്പൂർ വെളിയംതോട് IGMMR സ്കൂളിലാണ് കുട്ടികളെ നേരിൽ കാണാനും അവരുടെ പഠന സൗകര്യങ്ങൾ ചോദിച്ചറിയാനും ഉച്ചയ്ക്ക് 2:30-ഓടെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ എത്തിയത്. വിശേഷങ്ങൾ പങ്കുവച്ചും ചോദ്യങ്ങൾ ചോദിച്ചും കുട്ടികളിൽ ഒരാളായി മന്ത്രി രാധാകൃഷ്ണൻ. നിലമ്പൂർ വെളിയംതോട് IGMMR സ്കൂളിലാണ് കുട്ടികളെ നേരിൽ കാണാനും അവരുടെ പഠന സൗകര്യങ്ങൾ ചോദിച്ചറിയാനും ഇന്ന് ഉച്ചയ്ക്ക് 2:30-ഓടെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ എത്തിയത്. ആദ്യം ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെയാണ് മന്ത്രി കണ്ടത്. ക്ലാസ് റൂമിലേക്ക് മന്ത്രിയും നിലമ്പൂർ MLA PV അൻവറും ഉൾപ്പെടെ പ്രധാന അധ്യാപകനും ITDP project officer ശ്രീരേഖയ്ക്കുമൊപ്പം എത്തിയപ്പോൾ തങ്ങളെ കാണാനെത്തിയത് മന്ത്രിയും MLA-യുമാണെന്ന് കുട്ടികൾക്ക് മനസ്സിലായില്ല. ആരാണ് കാണാൻ വന്നിരിക്കുന്നതെന്ന് മന്ത്രി ചോദിച്ചെങ്കിലും അറിയില്ലെന്ന് കുട്ടികൾ മറുപടി നൽകി. നിങ്ങളുടെ MLA ആരാണെന്ന ചോദ്യത്തിനും അറിയില്ലെന്നായിരുന്നു മറുപടി. പിന്നീട് മന്ത്രി MLA-യുടെ പേര് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. മന്ത്രിയും പരിചയപ്പെടുത്തി. വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ചോദിച്ചെങ്കിലും അറിയില്ലെന്നായിരുന്നു മറുപടി. അധ്യാപികയോട് വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ചോദിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. ഇതോടെ ക്ലാസ് മുറിയിൽ ചിരി പടർന്നു. പിന്നീട് 3, 2, +2, 10 ക്ലാസുകളിലും സന്ദർശനം നടത്തി. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ മന്ത്രിക്കും MLA-ക്കും മുന്നിൽ പാട്ടുപാടി. കുട്ടികളോട് ഭാവിയിൽ ആരാകണമെന്ന ചോദ്യത്തിന് കളക്ടർ ആകണമെന്നാണ് കൂടുതൽ കുട്ടികളും അഭിപ്രായപ്പെട്ടത്. അഭിഭാഷകനാകാനും അധ്യാപകനാകാനും ഏറെ പേർക്കും താല്പര്യം. ചിലർ ഡ്രൈവർ ആകാനുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചു. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട MLA-യെ കണ്ടിട്ടുണ്ടെന്ന് +2 ക്ലാസ്സിലെ കുട്ടികൾ പറഞ്ഞു. നന്നായി പഠിക്കണമെന്നും ജീവിതത്തിൽ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തണമെന്നും കുട്ടികളോട് പറഞ്ഞു. പാഠഭാഗങ്ങൾക്ക് പുറമെ പൊതുവിജ്ഞാനം ലഭിക്കത്തക്ക രീതിയിൽ പഠനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് വാർഡംഗങ്ങൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ പേരുകൾ പറഞ്ഞു നൽകണം. ഇവരെ പരിചയപ്പെടാനും അവസരം ഒരുക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. +2-വിൽ പഠിക്കുന്ന കുട്ടികളിൽ പലർക്കും വകുപ്പ് മന്ത്രിയുടെയും സ്ഥലം MLA-യുടെയും പേരുകൾ അറിയാത്ത അവസ്ഥ കുട്ടികളുടെ പൊതുവിജ്ഞാനത്തിലെ കുറവാണെന്ന കാര്യം അധ്യാപകരുടെയും ITDP ഓഫീസറുടെയും ശ്രദ്ധയിൽപ്പെടുത്തി. പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠിക്കുന്നതിനാണ് നിലമ്പൂർ വെളിയംതോട് ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമുണ്ട്. 2 മണിക്കൂറോളം കുട്ടികൾക്കൊപ്പം ചിലവഴിച്ചാണ് അവരുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി മന്ത്രി മടങ്ങിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.